ആ, ചേട്ടാ, അപ്പം നവീൻ ബാബുവിൻ്റെ കേസിൽ നാളെ വിധി പറയാനിരിക്കുകയാണ്.
അതെ,
അപ്പോൾ എന്തായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഒരു പിടുത്തമില്ലാണ്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. നമ്മൾ നമ്മളുടെ സാധാരണ ജനങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം സി ബി ഐ വരണം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നാളെ എന്തായിരിക്കും കോടതിയിൽ സംഭവിക്കുക? ആ വിധി പ്രസ്താവന എന്തായിരിക്കും?
അതായത് ഇതിനെ സംബന്ധിച്ച് നമുക്ക് പറയാനാണെങ്കിൽ ഒരു ഒരു മാസത്തെ കാലാവധി വന്നിരിക്കുന്നു. അതായത് കുറ്റക്കാരാണ് അല്ലെങ്കിൽ കോടതി വിധി കാത്ത് ഹൈക്കോടതിയിൽ അവരുടെ ഇപ്പം പിന്നെ സർക്കാരിൻ്റെ അന്വേഷണം ഒന്നും തന്നെ ശരിയല്ല എന്ന്, എസ് ഐ ടിയുടെ അന്വേഷണം ശരിയല്ല എന്നും ഇത് കൊലപാതകമാണെന്നും സി ബി ഐ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷ നൽകിയ പെറ്റീഷൻ ഇപ്പോൾ ഒരു മാസം എടുത്തിട്ടുണ്ട്. ഈ ഒരു മാസം കൊണ്ട് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ, പെരിയ കൊലക്കേസിൻ്റെ ആ വിധി വന്നു, അത് സി ബി ഐ ആണ് അന്വേഷിച്ചത്.
പെരിയ കൊലക്കേസ് വന്നു, അതും സി ബി ഐ ആണ് തെളിയിച്ചത്.
പിന്നെ അതിനിടയ്ക്ക് പതിനെട്ട് വർഷം മുമ്പ് വരെ ഒരു കൊല നടത്തിയിട്ട് പതിനെട്ട് വർഷമായി മുങ്ങി നടന്ന രണ്ട് പേരെ C B I Chennai C B I പിടികൂടി. അപ്പോൾ സി ബി ഐക്ക് മാറ്റ് വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം.
അതെ, ഗോവിന്ദൻ പറഞ്ഞ കൂട്ടിലടച്ച തത്ത അല്ലാണ്ടായിരിക്കുന്നു
ആ അത് ഗോവിന്ദൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. കാര്യം നമ്മുടെ പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന ചെറുപ്പക്കാരൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അത് വന്നപ്പോൾ അന്ന് കൂട്ടിലടച്ച തത്തയായിരുന്നില്ല ഗോവിന്ദന്.
ഗോവിന്ദന്.
അവരുടെ കുടുംബം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ട അനുസരിച്ച് സർക്കാർ തന്നെയാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. ഈ കേസിൽ നമ്മൾ നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ നമ്മൾ സംസാരിച്ച് തുടങ്ങിയ അതേപോലെ തന്നെ പറയുന്നു, ഈ വിഷയത്തിൽ തുടക്കം മുതൽ കൂട്ടിലടച്ച തത്തയും സി ബി ഐ അന്വേഷണം വേണ്ട എന്നും ഗോവിന്ദൻ പറയുന്നതിനെ എതിർത്തുകൊണ്ട്, അതായത് പ്രതിസ്ഥാനത്ത് പി പി ദിവ്യയെ പോലെ ഒരു വലിയ ഒരു പാർട്ടി അംഗമാണ് ഉള്ളത്, അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ കുടുംബം ഈ പെറ്റീഷൻ കൊടുത്തത്. അപ്പോൾ ഇതിൽ നമുക്ക് സി ബി ഐ അന്വേഷണം വരുമ്പോൾ നമുക്ക് തോന്നുന്നത് നാളിതുവരെ സി പി എം എന്ന പാർട്ടിയുടെ സംസ്ഥാനത്തെ അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു ഓഫീസായി എ കെ സെൻറ്ററിലേക്ക് സി ബി ഐ അന്വേഷണം വരുമോ എന്നൊരു പേടി സി പി എം നേതാക്കൾക്ക് ഉണ്ട്.
അതെ അതെ. ഈ എ കെ ജി സെന്ററിലേക്ക് വരുമ്പോൾ ഇതുവരെ നമ്മൾ നമ്മൾ ആദ്യം മുതൽ ചർച്ച ചെയ്തു, ക്രൈം മാത്രമാണ് പുറത്ത് വിട്ടത്. ഇതിന് ഇതിൻ്റെ പിന്നിൽ പ്രശാന്തൻ്റെ പേര് വന്നു, പ്രശാന്തൻ, ദിവ്യ, നമ്മുടെ ഷംസുദ്ദീൻ, അങ്ങനെ പല പേരുകൾ വന്നപ്പോഴും ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥ ഒരു വില്ലൻ പുറകിൽ മറഞ്ഞിരിക്കുന്നുണ്ട്, ബിജു കണ്ടങ്കൈ എന്ന് പറഞ്ഞിട്ടൊരാള്.
അതായത് നമ്മുടെ ചാനലിലൂടെയാണ് ഇത് കുറേയധികം വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞത്.
അതെ,
അതായത് പ്രശാന്ത് എന്ന് പറയുന്ന, അതെ തീർച്ചയായിട്ടും, അതായത് പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു കള്ള, അതായത് അയാൾ ഈ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ മരണപ്പെടുന്നതിൻ്റെ അന്ന് തന്നെ ഒരു നട്ടക്കുരുക്കാത്ത കള്ളം പറഞ്ഞ ആ കള്ളത്തിന് കൂട്ടുനിന്നവരാണ് ഈ ബിജു കണ്ടങ്കയും മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ഓഫീസിലെ press personal press additional additional private secretary റാങ്കിലുള്ള ഒരു പഴയ മാധ്യമ പ്രവർത്തകനുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രസ് സെക്രട്ടറി വരെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
നമ്മൾ മാത്രമാണ് ബിജു കണ്ടങ്കൈയുടെ പേര് പുറത്ത് വിട്ടത്. റിയാസിന്റെ ഓഫീസിലെ personal personal press secretary,
അതായത് പ്രശാന്ത് എന്ന് ആ പ്രശാന്ത് വേണ്ടി പ്രശാന്തിന് മാത്രമേ ഈ കേരളത്തിലെങ്കിൽ ലോകത്ത് രണ്ട് കള്ള ഒപ്പ് രണ്ട് ഒപ്പുള്ളൂ.
അതായത് പ്രശാന്തന് വേണ്ടിയിട്ട് കള്ളോപ്പിട്ടത് രണ്ടോ
അതായത് വളരെ നിസാരവൽക്കരിച്ച് അയാൾ ചെയ്ത കള്ളത്തെ നിസാരവൽക്കരിച്ച് കാണിച്ച ഒരു വിഷയം.
രണ്ടും എൻ്റെ ഒപ്പ് തന്നെയാണെന്ന് പറയുന്നു.
അതെ
അതങ്ങ് അപ്പടിയെ വിഴുങ്ങുന്ന കേരള പോലീസ്.
അതെ അതെ അപ്പോ എസ് ഐ ടി എന്ന അന്വേഷണ സംഘം ഇതുവരെ ഒരു ഭാഗത്തും പ്രതി ചേർക്കാത്ത പ്രശാന്ത് ഈ കേസിലെ ഒരു നിർണായക ശക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എ കെ ജി സെന്ററിലെ ഓഫീസ് സെക്രട്ടറിയായ ഈ ബിജു കണ്ടങ്കൈ എന്ന വ്യക്തിയെ സി ബി ഐ ചോദ്യം ചെയ്യും. പ്രശാന്തിനെ ഇതിൽ പ്രതി ചേർക്കും. പ്രശാന്തിനെ, ഷംസുദ്ദീനെ, പിന്നെ പി പി ദിവ്യ ഉണ്ടാകും, ആൾറെഡി അവർ പ്രതിയാണ്. പിന്നീട് ആരൊക്കെയാണ് ഇതിൽ? കളക്ടർ അരുൺ കെ വിജയൻ.
കെ വിജയൻ.
ഇങ്ങനെ സി ബി ഐ അന്വേഷണം വരും എന്ന് തന്നെയാണ് കേരള സമൂഹം ചിന്തിക്കുന്നത്, അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇത്രയും ഈ പ്രത്യക്ഷത്തിലുള്ള ഇത്രയും പേര് വരുമ്പോൾ തന്നെ പ്രശാന്തനിൽ കൂടെയാണ് ബിജു കണ്ടങ്കൈയിലേക്ക് ഇനി കേസ് പോകാൻ പോകുന്നത്.
പ്രശാന്തിനെ പ്രതി ചേർക്കുന്നതോടെ പ്രശാന്തനിലൂടെ ബിജു കണ്ടങ്കൈ ഓട്ടോമാറ്റിക്കലി ഇതിലേക്ക് വരും.
ബിജു കണ്ടങ്കൈയും ഓട്ടോമാറ്റിക്കലി ഇതിലേക്ക് പ്രതി ചേർക്കപ്പെടും.
ആരൊക്കെയാണ് ആ ആ കത്ത്, കള്ള കത്തുണ്ടാക്കിയത്?
അപ്പൊ പ്രശാന്തൻ ആരാണ് എന്ന് നമുക്കൊന്നുകൂടി വിശദീകരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ബിജു കണ്ടങ്കൈയുടെ അമ്മാവനാണ്, അമ്മാവനാണ്,
അവരുടെ ബന്ധുവാണ്, അമ്മാവനാണോ അത് ഏറ്റവും അടുത്ത ബന്ധമുള്ളവരാണ്. അത് മാത്രമല്ല, അതെ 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 മറ്റോ ആണ്.
അമ്മയുടെ സഹോദരനോ മറ്റോ ആണ്.
എന്ന് വെച്ചാൽ അവർക്കൊക്കെ തന്നെ
അപ്പൊ പിന്നെ ആരായിരിക്കും അവിടെ നിന്നും ഇവിടുന്ന് ഇവിടെ കണ്ണൂർ കിടക്കുന്ന പ്രശാന്തന്റെ കള്ളൊപ്പ് അവിടെ ഇടണം എന്നുണ്ടെങ്കിൽ അവിടെ എത്ര എത്രമാത്രം സഹായം കിട്ടിക്കാണുന്നു.
ഇവർ തന്നെ തയ്യാറാക്കിയതാണ്. അത് തെളിയുകയും ചെയ്തല്ലോ. അത് തുടക്കം മുതൽ അത് പറഞ്ഞെങ്കിൽ ആ കത്ത് വ്യാജമാണ്.
അതെ അതെ. പക്ഷെ ഒരിക്കൽ പോലും ബിജു കണ്ടങ്കൈയുടെ പേര് ഒരു സ്ഥലത്തും പുറത്ത് വന്നില്ല.
അല്ല, എ കെ ജി സെന്ററിലെ ഓഫീസ് സെക്രട്ടറിക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഈ പ്രശാന്തന്റെ കത്ത് കള്ളമാണെന്ന് പറഞ്ഞു, വിജിലൻസ് ഓഫീസിൽ ഇയാൾ കൊടുത്ത പരാതി കള്ളമാണെന്ന് പറഞ്ഞു, നവീൻ ബാബു ഒരിക്കലും കൈക്കൂലി വാങ്ങിയെന്ന് എസ് ഐ ടിയുടെ അന്വേഷണം വെറും പ്രഹസനമാണ് എന്നുള്ള കാര്യം ഏതായാലും അവർ ഇപ്പോൾ ഈ പറഞ്ഞ പെറ്റീഷനിലൂടെ അവർ പറഞ്ഞിട്ടുണ്ട്.
എസ് I ടിയുടെ അന്വേഷണവും പോയില്ല ഒരിക്കലും അങ്ങോട്ടേക്ക്.
അവർ നൽകിയിരിക്കുന്ന ഹർജിയിൽ ഇത് ഈ ഈ പി പി ദിവ്യ കൂടെ പ്രതിയായിരിക്കുന്ന കേസായതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആൾക്കാരെയൊന്നും പ്രതി ചേർത്തിട്ടില്ല, പ്രശാന്തിനെ ചേർത്തിട്ടില്ല, ഷംസുദ്ദീനെ ചേർത്തിട്ടില്ല, കളക്ടർ അരുൺ കെ വിജയനെ നേരെ ചോദ്യം ചെയ്തിട്ടില്ല, സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറയും. ഈ ഈ കേസ് ഒരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് വരെ അവരുടെ വക്കീല്, അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷ എന്ന അവർ നൽകിയ ആ ജോൺ റോഫ് എന്ന വക്കീലാണ് ഇത് അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ മുൻപ് ഇത്തരത്തിൽ ആത്മഹത്യയാക്കി തീർത്ത കൊലപാതക ആ ആ ആ ഒരു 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 കേസിൻ്റെ ഉദാഹരണ സഹിതം വരെ പറഞ്ഞു, എങ്ങനെയാണ് മരണം എന്ന് വരെ വ്യക്തമാക്കുന്നത്.
John Ralph, Ashokan versus state of Kerala.
അപ്പോൾ അത് അന്ന് കോടതി പറഞ്ഞത് ഇത് സി ബി ഐക്ക് നൽകേണ്ട, കൗസർ എടപ്പകത്ത് എന്ന ജഡ്ജി പറഞ്ഞത് ഈ കേസ് ശരിക്കും അങ്ങനെ കൊടുക്കേണ്ടതാണോ എന്ന് ഉണ്ടെങ്കിൽ പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു. ആ പരിശോധനയാണ് ഇതുവരെ നടന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് വന്നാലും ഇപ്പോൾ സി ബി ഐ അന്വേഷണം വന്നാൽ സർക്കാർ ഇപ്പോൾ പെരിയ കേസിൽ പോയതുപോലെ പോകാൻ സാധ്യതയുണ്ടാകുമെന്ന് നമുക്ക് മുൻകൂട്ടി തന്നെ പറയാം. കാര്യം അങ്ങനെയാണ് സർക്കാരിൻ്റെ പോക്ക് പോകുന്നത്.
എന്താണെങ്കിലും അതെ, അങ്ങനെ സി ബി ഐ അന്വേഷണം നാളത്തെ വിധിയിൽ നമുക്ക് വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. അതിനൊപ്പം തന്നെ സി ബി ഐ അന്വേഷണം വന്നാൽ തീർച്ചയായും എ കെ ജി സെന്ററിലേക്ക് സെന്ററിലേക്കും സി ബി ഐയുടെ അന്വേഷണം പോവുക തന്നെ ചെയ്യും.
ഈ പറഞ്ഞ ആൾക്കാർ എ കെ സെന്ററിലേക്ക് സി ബി ഐയുടെ സി ബി I ഓഫീസേഴ്സ് വരും, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വരെ വരും. കാര്യം ഇനി ഒരു ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്തെങ്കിലും രാഷ്ട്രീയ പ്രേരിതമായ നീക്കങ്ങൾ കേന്ദ്രത്തിലേക്ക് പോയാൽ മാത്രമേ സി ബി ഐ അന്വേഷണത്തിൽ ഈ അന്വേഷണമൊക്കെ നടക്കാതിരിക്കുകയുള്ളൂ. സ്വാഭാവികമായ ഒരു അന്വേഷണം സി ബി ഐ ഈ കേസ് ഏറ്റെടുക്കാമെന്ന് ആൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, അവർക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ശരി പഠിക്കട്ടെ, നോക്കാം എന്ന് ജഡ്ജ് പറഞ്ഞത്. ഏതായാലും നമ്മുടെ കേരളത്തിലെ പരമോന്നത കോടതിയായ ഹൈക്കോടതി കേരള സമൂഹത്തിൻ്റെ ഒരു കേരള സമൂഹത്തിൽ ഏറെ സംസാര വിഷയമായ ഒരു വിഷയമായ നവീൻ ബാബു എന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ സി പി എം എന്ന പാർട്ടി കൂടെ പ്രതിചേരപ്പെടുമ്പോൾ അതിലെന്താ അനുകൂലമായ വിധി? സി ബി ഐ അന്വേഷണം തന്നെയാണ് അനുകൂലമായ വിധി എന്ന് നാം വിശ്വസിക്കുമ്പോൾ അത് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം, പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ഓക്കെ.